നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാവർക്കും ഉപകാരപ്രദമായ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആണ്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, നിങ്ങൾ ഏവരും അറിഞ്ഞിരിക്കണം. നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒട്ടനവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുമായി കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് പേര് കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ പുറത്തു നിന്നും ഒരുപാട് ആളുകൾ, നമ്മുടെ മലയാളികളായിട്ടുള്ള ഒരുപാട് ആളുകൾ, സ്ത്രീ പുരുഷന്മാർ സ്ഥിരമായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വിലയേറിയ സർട്ടിഫിക്കറ്റുകൾ, പ്രത്യേകിച്ച് നമ്മുടെ SSLC book, നമ്മുടെ +2 മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് അതൊരു duplicate അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഒരു സർട്ടിഫിക്കറ്റ് വീണ്ടെടുക്കാൻ സാധിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ മുൻപത്തെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ആ വീഡിയോകളുടെ മുൻപ് ചെയ്തു വെച്ച വീഡിയോകളുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നും എടുത്ത് കാണാൻ സാധിക്കും. അതിനനുസരിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങളുടെ നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ എങ്ങനെ വീണ്ടെടുക്കാം എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വീണ്ടെടുക്കാൻ വേണ്ടി നമുക്കൊരു വെപ്രാളം കാണിക്കാനുണ്ട്. അതെന്താണ്? അതായത് നമ്മൾക്ക് എപ്പോഴാണ് സർട്ടിഫിക്കറ്റ് ആവശ്യം വരുന്നത്? ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ അല്ലെങ്കിൽ PSCയുടെ വെരിഫിക്കേഷന് പോകുമ്പോഴോ ആണ് നമ്മൾ സാധാരണ സർട്ടിഫിക്കറ്റ് നമ്മൾ തിരയുന്നത്. എവിടെയാണ് വെച്ചത്, അല്ലെങ്കിൽ എവിടെയാണ് എടുത്തു വെച്ചത്, ആരുടെ കയ്യിലാണ് പിടിക്കാൻ കൊടുത്തത്, അല്ലെങ്കിൽ ആ അക്ഷയ സെൻറ്ററിൽ വെച്ച് മറന്നുപോയോ, അല്ലെങ്കിൽ കീറിപ്പോയോ, അല്ലെങ്കിൽ ചെതല് തിന്നോ, അല്ലെങ്കിൽ മാഞ്ഞു പോയോ, മഷി പുരണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റിൽ പഠിക്കാൻ പോയിട്ട് അവിടെ കൊടുത്ത് ഫീസ് മുഴുവനായിട്ട് അടക്കാതെ കാരണം കൊണ്ട് അത് തിരിച്ച് കിട്ടാതെ പോയോ, ഇങ്ങനെയുള്ള പലതരം ഡൗട്ടുകളുണ്ട്. ഓക്കെ, അപ്പോൾ അതോടൊപ്പം തന്നെ ഈ സർട്ടിഫിക്കറ്റുകൾ duplicate എടുക്കണമെങ്കിൽ നമുക്ക് ഓരോ സർട്ടിഫിക്കറ്റിൻ്റെയും ഏത് സർട്ടിഫിക്കറ്റാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ രജിസ്റ്റർ നമ്പർ, പഠിച്ച മന്ത് ആൻഡ് ഇയർ, അതുപോലെ പഠിച്ച സ്കൂള്, അതുപോലെ നമ്മുടെ എന്താ പറയുക ഫുൾ നമ്മുടെ പേര് എങ്ങനെയാണ് സർട്ടിഫിക്കറ്റിൽ ഉള്ളത്, ഇങ്ങനെയുള്ള സകല കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്ക് അറിയണം. കാരണം ഇതിൻ്റെ duplicate ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അത് നിരസിക്കപ്പെടുന്നതാണ്, ആപ്ലിക്കേഷൻ നിരസിക്കപ്പെടും. നമ്മൾ ഫീ ഒക്കെ അടച്ചത് വെറുതെ ആകും, അതിനുവേണ്ടി മെനക്കെട്ടത് വെറുതെ ആകും, നോട്ടറി അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയിട്ട് കാത്തു നിന്നത് വെറുതെ ആകും, മുദ്ര പേപ്പർ വാങ്ങാൻ പോയടുത്ത് കാത്തു നിന്നത് വെറുതെ ആകും. ഇതൊക്കെ സംഭവിക്കാറുണ്ട്, പലർക്കും സംഭവിക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കലും ഇതിൻ്റെ സർവീസ് ചെയ്തു കൊടുക്കുന്നില്ല, പെയ്ഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നില്ല. നമ്മളെല്ലാവർക്കും ഇതിൻ്റെ ഫ്രീ സർവീസ്, അതായത് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ വിളിച്ചാൽ നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ഉള്ളൂ, നമുക്ക് പറഞ്ഞു തരാനും ഉള്ളൂ. സമയം കിട്ടുകയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. സമയം കിട്ടാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ പലരോടും വീഡിയോ ഒന്നുകൂടെ കാണൂ, പോസ് ചെയ്ത് കാണൂ എന്നാണ് പറയാറുള്ളത്. അതുപോലെ ഈ സർട്ടിഫിക്കറ്റുകൾ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നോട്ടറി അഡ്വക്കേറ്റിന് വേണ്ടിയുള്ള അഫിഡവിറ്റ് ഫോർമാറ്റ്, അതുപോലെ തന്നെ duplicate ആപ്ലിക്കേഷൻ ഫോം, ഇതൊക്കെ നിങ്ങൾ പിന്നെ അതിൻ്റെ സൈറ്റിൽ, ഒഫീഷ്യൽ സൈറ്റിൽ പോയി തിരഞ്ഞ് കിട്ടുന്നില്ല എങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ നിങ്ങൾക്കത് അയച്ചു തരുന്നതാണ്. അതിനൊന്നും നമുക്കൊരു തരത്തിലുള്ള അലോഹ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആരിൽ നിന്നും ഒരു രൂപ പോലും ഞാൻ അതിന് വാങ്ങുന്നില്ല. നമ്മൾ പെയ്ഡ് സർവീസ് ഇതിനു വേണ്ടി ചെയ്യുന്നില്ല. പ്രത്യേകം പറയട്ടെ, ആർക്കും എന്താണ് നമ്മൾ duplicate certificate, അതായത് ജയിച്ച സർട്ടിഫിക്കറ്റ്, പരീക്ഷ എഴുതാത്ത ആളുകൾക്കുള്ള സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുക്കുന്നില്ല. അത് പ്രത്യേകം ഓർക്കുക. പലരും എന്നോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, പൈസ എത്ര വേണമെങ്കിലും തരാം, ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, ഞങ്ങൾ duplicate certificate ഒന്ന് എടുത്തു തരുമോ, അതായത് ഞങ്ങൾ +2 പരീക്ഷ എഴുതിയിട്ടില്ല, +2 സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തരുമോ, അല്ലെങ്കിൽ SSLC certificate ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി തന്നാൽ ഞാൻ ജയിലിൽ പോയി ഉണ്ട തിന്നേണ്ടി വരും എന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അതുകൊണ്ട് നമ്മളെ ഒരിക്കലും അത്തരം ഇല്ലീഗലായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് വലിച്ചിഴക്കരുത് ദയവ് ചെയ്ത്. ഓക്കെ, അങ്ങനെ ചോദിക്കുന്നവരോടാണ് ഞാനത് പറയുന്നത്. അങ്ങനെ ആർക്കെങ്കിലും ചോദിക്കാൻ മനസ്സിൽ താല്പര്യം തോന്നുകയാണെങ്കിൽ ഇത് കേട്ടിട്ടെങ്കിലും ആ തോന്നൽ ഇല്ലാതാവാനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വീണ്ടെടുക്കുന്നതിന് നിങ്ങളുടെ കയ്യിൽ ഒരു കോപ്പി വേണം സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ അറിയണം, അല്ലെങ്കിൽ മന്ത് ആൻഡ് ഇയർ അറിയണം, നിങ്ങളുടെ പേര് അതിലെങ്ങനെയാണ് കൊടുത്തത്, ഇനീഷ്യൽ ഉണ്ടായിരുന്നോ, ഇനീഷ്യൽ എക്സ്പാൻഷൻ ഉണ്ടായിരുന്നോ, ഇനീഷ്യൽ കൊടുത്തിട്ടില്ലേ, രക്ഷിതാവിൻ്റെ പേരിൻ്റെ കൂടെ ഇനീഷ്യൽ ഉണ്ടായിരുന്നോ ഉണ്ടായിരുന്നില്ലേ, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പോൾ ഉള്ളതാണോ അതോ മുൻപ് വേറെ ഏതെങ്കിലും ആണോ അതിൽ കൊടുത്തിട്ടുള്ളത്, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂസ്ഡ് ആയി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടാൻ താമസം പിടിക്കും. അതുകൊണ്ട് കോപ്പി വേണം. കോപ്പി ഇല്ലാത്തവരെന്ത് ചെയ്യും? അതാണ് നമ്മൾ പറയുന്നത്. കോപ്പി ഇല്ലാത്തവർ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ കയ്യിൽ അതിൻ്റെ കോപ്പി ഒന്നും എടുത്ത് വെക്കാത്തവരുണ്ടായിരിക്കും. അപ്പോൾ കോപ്പി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, പഠിച്ച സ്കൂളിൽ പോവുക, SSLCക്കാണെങ്കിൽ ഹെഡ് മാസ്റ്ററെ പോയി കാണുക, ഹെഡ് മാസ്റ്ററോട് കാര്യങ്ങൾ പറയുക, സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുക, സർട്ടിഫിക്കറ്റ് കോപ്പി എടുക്കാനാണ്, എനിക്കതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അതുപോലെ തന്നെ അതിൻ്റെ എൻ്റെ register number month and year എനിക്ക് ഓർമ്മയില്ല, മന്ത് ആൻഡ് ഇയർ ഓർമ്മയുണ്ട് പക്ഷേ രജിസ്റ്റർ നമ്പർ എനിക്ക് ഓർമ്മയില്ല എന്ന് കാര്യം ധരിപ്പിച്ചു കഴിഞ്ഞാൽ അവർ സിസ്റ്റത്തിൽ അത് സെർച്ച് ചെയ്ത് നമ്മുടെ രജിസ്റ്റർ നമ്പർ ക്ലാസ്സൊക്കെ പറഞ്ഞു കൊടുത്താൽ ഏകദേശം നമുക്ക് അതൊരു ലെവലിൽ കിട്ടുന്നതാണ്. ഓക്കെ, കുറേ പഴക്കമുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ താമസം എടുക്കും. നിങ്ങൾ പോയ ദിവസം തന്നെ നിങ്ങൾ വളരെ ബിസിയാണെന്ന് വിചാരിച്ച് പോയ ദിവസം തന്നെ അത് കിട്ടുമൊന്നുമില്ല. ഇതിനേക്കാൾ ബിസിയുള്ള ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. നിങ്ങൾ ചെല്ലുമ്പോൾ അവർ വെറുതെ ഇരിക്കുകയാവും, പക്ഷെ അവർ ഡ്യൂട്ടിയിൽ ആണ് ഉണ്ടാവുക. അതുപോലെ അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ. പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഹയർ സെക്കൻഡറി എവിടെ പഠിച്ചത് ആ സ്കൂളിൽ പോയിട്ട് പ്രിൻസിപ്പാളെ നേരിട്ട് കണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ ധരിപ്പിക്കുക. രജിസ്റ്റർ നമ്പർ അറിയില്ല എങ്കിൽ അതിന് മന്ത് ആൻഡ് ഇയർ, ഏത് വർഷമാണ് ആ സ്കൂളിൽ പഠിച്ചത്, അല്ലെങ്കിൽ ഏത് വർഷമാണ് പരീക്ഷ എഴുതിയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ധരിപ്പിച്ചു കൊടുത്താൽ മതി. അവരത് സാവധാനത്തിൽ സെർച്ച് ചെയ്ത് നമുക്ക് തരുന്നതാണ്. അപ്പോൾ അതിനൊരു താമസം എടുക്കും, എന്തായാലും താമസം എടുക്കും കാരണം മാസങ്ങളും വർഷങ്ങളൊന്നും എടുക്കൊന്നുമില്ല, ദിവസങ്ങളെടുക്കും. കാരണം അവർക്കത് തെരഞ്ഞെടുക്കാനുള്ള സമയം കൊടുക്കണം. ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞ ദിവസം ചെല്ലാൻ പറഞ്ഞ ദിവസം ചിലപ്പോൾ അത് നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ചെല്ലുന്ന ദിവസമായിരിക്കും വീണ്ടും അവർക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അവർ ചിലപ്പോൾ ആ സമയത്തൊന്ന് തിരഞ്ഞെടുത്ത് തരുന്നുണ്ടാവും. ഓക്കെ, എന്തായാലും നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട ആൾക്കാരായതുകൊണ്ട് നമുക്കത് വീണ്ടും വീണ്ടെടുക്കേണ്ടത് നമ്മളുടെയും കൂടെ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ പരമാവധി സഹകരിക്കണം എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആരും ധൃതിയും ബിസിയും അതുപോലെ തന്നെ മറ്റ് രീതിയിലുള്ള ദേഷ്യവും ഒന്നും കാണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ഈ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട ആളുകളിൽ പല ആളുകളും പ്ലസ് ടുവിന് അല്ലെങ്കിൽ +1 +2 ഓപ്പൺ സ്കൂളിൽ പഠിച്ചവരുണ്ടാകും. ഈ ഓപ്പൺ സ്കൂളിൽ പഠിച്ച കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് എവിടെ പോയിട്ടാണ് ഇതിന് അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്, എവിടെ പോയിട്ടാണ് ഈ രജിസ്റ്റർ നമ്പർ അറിയില്ലെങ്കിൽ എവിടെ പോയിട്ടാണ് ചോദിക്കുക. അപ്പോൾ പഠിച്ച ഓപ്പൺ സ്കൂള് ചിലപ്പോൾ ഏതെങ്കിലും പാരലൽ കോളേജ്, പ്രൈവറ്റ് കോളേജൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ആ കോളേജൊക്കെ പൂട്ടി പോയിട്ടുണ്ടാകും, മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ ഒന്നും പോയാൽ ചിലപ്പോൾ ഇത് കിട്ടില്ല, ഈ രജിസ്റ്റർ നമ്പർ ഒന്നും അവിടെ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ എവിടെ പോകേണ്ടത്? നിങ്ങൾ ഓപ്പൺ സ്കൂളിൽ രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോയിട്ടുള്ള ഒരു സെൻറ്റർ, ഒരു എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ടാകും, പരീക്ഷ കേന്ദ്രമുണ്ടാകും, അത് ഗവൺമെൻറ് സ്കൂളാകും. അവിടെ പോയിട്ട് അന്വേഷിക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഓരോ ജില്ലയ്ക്കും സ്കോൾ കേരള എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് സ്കൂൾ ഓഫ് ഓപ്പൺ സ്കൂൾ എന്ന് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള education എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട്. അതായത് സ്കോൾ SCOLE, സ്കോൾ കേരള എന്ന് പറഞ്ഞിട്ട് എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഉണ്ടാകും. നിങ്ങൾ ഏത് ജില്ലയിലാണ് ഉൾപ്പെടുന്നതെങ്കിൽ ആ ജില്ലാ ആസ്ഥാനത്തിലെ സ്കോൾ കേരള സെൻറ്ററിൽ പോയിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ രജിസ്റ്റർ നമ്പർ അല്ലെങ്കിൽ നമുക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ടും അന്വേഷിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുകൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൽ പലരും ഇങ്ങനെ അന്വേഷിക്കാറുണ്ട്, രജിസ്റ്റർ നമ്പർ അറിയില്ല, മന്ത് ആൻഡ് ഇയർ അറിയില്ല, എവിടെ പോയാലാണ് ഇത് കിട്ടുക എന്നിങ്ങനെ നിരന്തരം ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട ആളുകൾ, അതായത് മറ്റ് സ്ഥലങ്ങളിൽ പഠിക്കാൻ പോയിട്ട് അവിടെ കൊണ്ടേ കൊടുത്ത ആൾക്കാരുണ്ടാവും, അത് ഫീ മുഴുവൻ അടക്കാത്തതുകൊണ്ട് തന്നെ തിരിച്ചു തരാത്തവരുണ്ടാകും. ഒരു കാരണവശാലും നിങ്ങൾ duplicate ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് എൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ ഇന്ന സ്ഥലത്ത് കൊണ്ടേ കൊടുത്തു, അതാണ് എൻ്റെ കാരണമെന്ന് അവിടെ എഴുതി വെക്കരുത്. അതിൻ്റെ കാരണങ്ങൾ നിങ്ങൾ ജെന്യുവിനായിട്ട് കോമൺ ആയിട്ടൊരു കാരണം എഴുതിയാൽ മതി. അതായത് നമ്മുടെ സർട്ടിഫിക്കറ്റ് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നതിന് ജെനുവിൻ, അതായത് ജെനുവിൻ എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം എന്ന് പറയുന്നത് ഏത് രീതിയിലാണ്? അതായത് ഇങ്ങനെ എഴുതേണ്ടതുള്ളൂ. അതായത് lost my certificate by travelling എന്നാണ് എഴുതേണ്ടത്. Lost my certificate by travelling, അതാണ് നമുക്ക്. അല്ലെങ്കിൽ പിന്നെ എന്താണ് കേട്, അതായത് ചെതല് തിന്നത് അല്ലെങ്കിൽ കീറിപ്പോയത്, കയ്യിൽ നിന്ന് നഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടാവും. അതിനൊന്നും പ്രത്യേകിച്ച് റീസൺ, അതിലെന്താണ് മഷി പുരണ്ടതാണെങ്കിൽ മഷി പുരണ്ടത്, കീറിയതാണെങ്കിൽ കീറിയത്, അങ്ങനെ മാത്രമേ എഴുതേണ്ടതുള്ളൂ. മറ്റു റീസൺസ് ഒന്നും എഴുതേണ്ടതില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് 100% ഉപകരിക്കുന്ന ഉറപ്പാണ്. തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാണ് വേണ്ടത്. എല്ലാവരിലേക്കും നിങ്ങളിത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ മറ്റുള്ള വീഡിയോയുടെ ലിങ്കുകളും ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും ഇത്തരത്തിലുള്ള പുതിയ അപ്ഡേഷനുമായിട്ട് പുതിയ വാർത്തകളുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.